ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇന്ന് ലൈറ്റ് ആൻഡ് സൗണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് CJ Pavaratty, അവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you so much.
Cash prize.
ആഘോഷങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് എത്ര പൈസ കൊടുക്കുന്നുണ്ട്? ഇപ്പൊ ഇവിടെ വാചാലനായ റവന്യൂ വകുപ്പ് മന്ത്രി എല്ലാ സ്ഥലത്തും ഓണം വൈബാണ്, പുലിക്കളി വൈബാണെന്ന് പറഞ്ഞു. സംസ്ഥാന ടൂറിസം എത്ര പൈസ ഉണ്ട്? സംസ്ഥാന ടൂറിസത്തിന് ഞങ്ങൾ പോയിട്ട് കോടിയേരി ബാലകൃഷ്ണൻ സാറുള്ളപ്പോ നിവേദനം കൊടുത്തിട്ട് അന്ന് 50,000 തന്നതാ. ഈ കഴിഞ്ഞ ഏതെങ്കിലും വർഷങ്ങളിൽ സംസ്ഥാന ടൂറിസം 10 പൈസ പുലികളിക്ക് തരണ്ട. ഈ സുരേഷ് ഗോപി ആൾ ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, ഇന്ന് 3 ലക്ഷം രൂപയാണ് പുലിക്കളിക്ക് തന്നിട്ടുള്ളത്. ഇവര് വൈബാണ്, നമ്മളെ ചങ്കണെന്ന് വിട്ട് വല്ല കാര്യമുണ്ടോ? 10 പൈസ തരണ്ട ഈ സംസ്ഥാന ടൂറിസം.
കൊല്ലെങ്കിലും നീതിനിഷ്ഠമായിട്ടുള്ള ഒരു സമാധാനം.
ഇവര് തിരുവനന്തപുരത്ത് ഓണാഘോഷം നടത്തുന്നുണ്ട്.
തീരുമാനിക്കുന്ന സമയത്ത് കൃത്യമായി അതിലെ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരെ ജഡ്ജസ് ആയിട്ട് തീരുമാനിക്കണം.
ഇതില് രാഷ്ട്രീയം ഉണ്ടോ? അപ്പൊ ഇതിനകത്ത് ജഡ്ജസ്
രാഷ്ട്രീയമുണ്ട്, 100% രാഷ്ട്രീയം ഉണ്ടല്ലേ? ഇത് രാഷ്ട്രീയമല്ല, കൗൺസിലർമാർ രാഷ്ട്രീയം, കൗൺസിലർമാർ രാഷ്ട്രീയം. വീതം വെപ്പില്ലേ? വീതം വെപ്പ്.
മനസ്സിലായി.
എന്റെ വാർഡിലേക്ക് ഇത്, നിന്റെ വാർഡിലേക്ക് ഇത്, നിനക്ക് കുഴപ്പമില്ലോ, നിന്റെ വാർഡിലേക്ക് അത് കൊടുത്തോ. ഇതാണ് നടക്കണത് ഇവിടെ. ഇവിടെ
അവരോട് ചോദിക്കണം.
അല്ല, നിങ്ങൾക്ക് തോന്നുന്ന എന്താ?
ജഡ്ജ്മെന്റ് സാറേ, ഞാൻ ദാ പറഞ്ഞു വരുന്നത്. ഇവിടെ ഒരു മിനിറ്റ് എല്ലാവരും കേൾക്കണം. എന്റെ കൂടെ ശിങ്കാരിമേളം കൊട്ടാൻ വന്ന ഒരാളാണ് ഇവിടെ പുലിക്കളിയുടെ കൊട്ടിന്റെ ജഡ്ജസ്. അപ്പൊ അവൻ എന്റെ അടുത്ത് ചോദിക്കുക, സജീവേട്ട എന്താ പുലിക്കളിന്ന്? ഈ നിലയ്ക്കുള്ള ആൾക്കാരാണ് ഈ കോർപ്പറേഷൻ ജഡ്ജസ് ആയിട്ട് വെക്കണത്.
ജഡ്ജസ് പാനൽ ഒരു അതിന് കഴിവില്ലാത്ത
ഇതൊരു മര്യാദ വേണ്ട ഇതിന്. നമ്മള് 2-3 മാസമായിട്ട് രാവും പകലും തരാ.
ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് വേണമെന്ന് ഞങ്ങൾ നിങ്ങൾ നോക്കുന്ന സമയത്ത്
ജനങ്ങളുടെ ഒരു അഭിപ്രായം നമ്മൾ നോക്കണില്ല. കാരണം വെച്ചാൽ ജനങ്ങളുടെ ഒരു അഭിപ്രായം വെറുതെ നിങ്ങൾ പേപ്പറിലിട്ട് വെറുതെ നോക്കി നോക്കൂ. കുട്ടംകുളങ്ങര ദേശം എങ്ങനെ പെർഫോം ചെയ്തു എന്ന് മാത്രം നോക്കിയാൽ മതി.
അല്ല, അതെ, ഇവിടെയുള്ള ഓരോ ഇതെന്താ ഓരോ കൗൺസിലർമാര് അവരുടെ വാർഡിലേക്ക്, മറ്റേ കൗൺസിലർ വാർഡിലേക്ക്, ഈ കൗൺസിലർ വാർഡിലേക്ക് വീതം വെച്ച് കൊടുക്കണത്.
നിങ്ങൾ.